സത്യവിശ്വാസികളായ ഒരു സഹോദരി വിളിക്കുകയുണ്ടായി അവര് പറഞ്ഞ പ്രയാസം തങ്ങളെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ് നല്ല ജോലി നല്ല റാഹത്തൊക്കെ ആയിരുന്നു പക്ഷെ ഇപ്പോൾ അഞ്ചു വർഷമായി തങ്ങളെ ചേരിലാണ് ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുകയാണ് അങ്ങനെ പറയുന്ന ധാരാളം പ്രയാസങ്ങള് ധാരാളം ബുദ്ധിമുട്ടുകൾ ധാരാളം പ്രയാസങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് പ്രയാസമാണ് തങ്ങളെ പരിവട്ടണമാണ് അല്ലെങ്കിൽ ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് അല്ലെങ്കിൽ വീടുപണിയുടെ കാര്യം ആലോചിച്ചിട്ട് തങ്ങളെ ടെൻഷനാണ് പ്രതിസന്ധിയിലാണ് പ്രയാസത്തിലാണ് തങ്ങൾ തങ്ങളെ ചെയ്യണം തങ്ങൾ തങ്ങളെ മജിലസിൽ ആത്മാർത്ഥമായി ത്വ ചെയ്യണമെന്ന് ചെയ്ത എല്ലാവരും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഇൻഷാ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് അള്ളാഹു നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു അള്ളാഹു ചെയ്ത് ചെയ്ത് ധാരാളം ആളുകൾ ഇത്തരം പ്രയാസത്തിൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലും തടവുകാരായി കഴിയുന്ന ധാരാളം ആളുകളുണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് പല പ്രശ്നങ്ങളാൽ പ്രതിസന്ധികളാൽ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് ടെൻഷനായിട്ടും പ്രയാസമായിട്ടും പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് നമുക്ക് മിനി ധാരാളം ആളുകളെ വിളിക്കാറുണ്ട് പല ജാതി പ്രയാസങ്ങളാണ് അവർക്കൊക്കെ പറയാനുള്ളത് പല ജാതി പ്രയാസങ്ങളാണ് പല പ്രയാസങ്ങളും പല ദുരിതങ്ങളുമാണ് അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ശാന്ത എല്ലാവർക്കും അറിയുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്കതാണ് എല്ലാവർക്കും അറിയുന്ന ദിക്കറാണ് പക്ഷേ എല്ലാവർക്കും ഒരു പ്രയാസമുണ്ട് എല്ലാവർക്കും അറിയാം പക്ഷെ അതിന്റെ മഹത്വം എല്ലാവർക്കും അറിയില്ല ഈ ദിക്കത എല്ലാവർക്കും അറിയാം എല്ലാവരും ചൊല്ലാറുള്ളതുമാണ് പക്ഷെ അതിന്റെ മഹത്വം എല്ലാവർക്കും അറിയണമെന്നില്ല ഹബീബായ തങ്ങൾ പറയുന്നു കൻസുമിൻ ഇത് നിധികളിൽപ്പെട്ട നിധികളിൽപ്പെട്ട ഒരു ഒരു നിധിയാണ് നിധിയാണ് ഈ ദിക്ർ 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 ഏറ്റവും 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 ഏതാണ് ലാ എന്ന ഏറ്റവും ഏറ്റവും ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ ശ്രേഷ്ഠമായ ദിക്റാണ് ഇൻഷാ ഈ സ്ക്രീനിൽ കാണുന്നത് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ എന്ന എല്ലാവർക്കും അറിയുന്നതാണ്

ടെൻഷൻ അടിച്ചു ഹസ്ബൻഡിന്റെ കാര്യം ആലോചിച്ചിട്ട് ുംയാസമുള്ളവരുണ്ടാകും ടെൻഷൻ അടിക്കുന്ന ധാരാളം ആളുകളുണ്ട് ധാരാളം ഉമ്മമാരുണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഈ ദിക് പ്രയാസമാണോ എന്ത് പ്രതിസന്ധിയാണോ എന്ത് വല്ലായ്മയാണോ എന്ത് പോരായ്മയാണോ ഇതിനൊക്കെ പരിഹാരമാണ് ഇതിനൊക്കെ ഒരു ഒറ്റമൂലിയാണ് എല്ലാവർക്കും അറിയുന്ന ദിക്റാണ് ഇത് ചെറുപ്പക്കാര് എന്ത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും അവർക്ക് ജോലി തടസ്സമുണ്ടോ എന്ത് പ്രയാസമുണ്ടോ ഇൻഷാല് എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും ഈ വിക്ര ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ടെൻഷനുകള് നമ്മള് തലയിൽ ഏറ്റു നടക്കുന്ന ഭാരങ്ങൾ പ്രയാസങ്ങള് ടെൻഷനുകൾ മെല്ലായ്മകള് ജോലിയുടെ പ്രയാസങ്ങള് വീട്ടിലെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുടെ നിർത്തുമോ വിനീകളെ എനിക്ക് ഒരു ദിവസം തന്നെ ഞാൻ പലപ്പോഴും പറയുന്നതാണ് ധാരാളം കോളുകളാണ് എനിക്ക് വിളിച്ചവർക്കറിയാം ഞാൻ പലപ്പോഴും ബിസിയായിരിക്കും ധാരാളം കോളുകളാണ് ഓരോരുത്തർ സങ്കടം പറയുന്ന ധാരാളം സങ്കടങ്ങൾ അള്ളാഹുവേ ഏത് വിധത്തിലുള്ള സങ്കടമാണോ അള്ളാഹു ചെറുതും ഒരുതുമായ എല്ലാ ഉദ്ദേശവും ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ എല്ലാ പ്രയാസങ്ങളും പോയി പല ജാതി പ്രയാസങ്ങള് ഒരു ദിവസം തന്നെ ധാരാളം കോളുകളും വാട്സപ്പ് മെസ്സേജുകളും ധാരാളം വാട്സപ്പ് മെസ്സേജുകളും തങ്ങളെ ചെയ്യണം ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം തങ്ങളെ ഒരു നമ്പർ ഒരാൾ നമ്പർ തന്നിട്ട് വിളിക്കുകയാണ് അല്ലെങ്കിൽ തങ്ങളെ വീഡിയോസിൽ നിന്ന് കണ്ടിട്ട് വിളിക്കുകയാണ് ഞാനൊക്കെ പറഞ്ഞ ധാരാളം കോളുകൾ വരുന്നുണ്ട് അർഹമുറമീനായ ഉള്ള അവരുടെ സകലമായ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ല തുമ്പരാനെ ൊടുക്കണേ താനെ പല ജാതി പ്രാസങ്ങളിൽ അനുഭവിക്കുന്ന ധാരാളം ഉമ്മമാരുടെ തമ്പുരാനെ നമ്മളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജീസിനെ സ്നേഹിക്കുന്ന അള്ളാഹുബേ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ധാരാളം ഉമ്മമാര് വിളിക്കാറുണ്ട്

തമ്പുരാനെ മക്കളെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാവുന്ന ഉമ്മമാരുള്ളാഹു പെടുത്തില്ല അവരെ പെടുത്തല്ല തമ്പുരാനെ അള്ളാഹുയെ ധാരാളം ആളുകള് പത്തും അഞ്ചും വർഷം ധാരാളം വർഷമായി തങ്ങളെ ഈ സിഹറിൽ അകപ്പെട്ട് കിടക്കുകയാണ് കുറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചൊല്ലി ഒന്നും മാറ്റമില്ല തങ്ങളെ ഒരു പരിഹാരം പറഞ്ഞു തരുന്ന തരണമെന്ന് വിളിച്ച് ചോദിക്കാറുണ്ട് അവർക്കതിന്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് ഇൻഷോ അള്ളാഹു അത്തരം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകല്ലോ തമ്പുരാനെ ആര് തൊടുത്തു വിടുന്ന ഒരു പ്രയാസമാണെങ്കിലും തമ്പുരാനെ നീ അള്ളാഹു നീ കരീച്ചു കളയണം വാ നിന്റെ ഇസ്മുകളെ കൊണ്ട് നീ കരീച്ച് കളയണ വാ നീ കരീച്ച് കളയണം ഈ വീഡിയോ കാണുന്നവരിൽ ധാരാളം രോഗികളാണ് ലാഹു രോഗ ശമനം നൽകണേ ഉള്ളോ രോഗശമനം കൊടുത്ത് അരിഗ്രഹിക്കണേ തമ്പുരാനെ ധാരാളം കൊണ്ട് ചെയ്തവരുണ്ട് ധാരാളം സ്ഥലങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായിട്ടും പല ഭാഗങ്ങളിൽ നിന്ന് വസിയത് ചെയ്തവരുണ്ട് ദ്വീപുകളിൽ നിന്ന് തങ്ങളെ ഞങ്ങളെക്കാര്യം മറക്കല്ലേ അള്ളാഹു ഭാവങ്ങളാണ് തൊമ്പുരാനെ ഈ മജി സ്നേഹിയും ഞങ്ങളെയും ധാരാളം സ്നേഹിക്കുന്നവരാണ് അവർ പ്രയാസത്തിനായിട്ട് തൊമ്പുരാനെ അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തൊമ്പുരാനെ ഈ ഗവർമെന്റിന്റെ പ്രയാസങ്ങൾ അല്ലാഹു അവർക്ക് നീ കൊടുക്കല്ലേ അത്ര പ്രയാസങ്ങൾ കൊടുത്ത ഭാവങ്ങളാണ് തൊമ്പുരന്റെ ഗുഡല്ലേ അവർ ഗുഡ്സാക്കല്ല തമ്പുരാനെ ധാരാളം സ്നേഹിക്കുന്നവരാണ് സ്നേഹം വരാണ് ലോഹ അവരെ പ്രയാസത്തിൽ അയക്കല്ല തൊമ്പുരാനെ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തുമ്പുരാനെ അവരെ ജീവിതം സ്നേഹിക്കുന്നവരാണ് അവരെ ജീവിതം ധാരാളം ആളുകൾ ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമന്റ് ബോക്സിലായിട്ടും ചെയ്ത ധാരാളം ആളുകളുണ്ട് ാളം ആളുകൾ രോഗികളാണ് തുമ്പിരാനെ എൻ്റെ മുത്തുനിങ്ങളെ ധാരാളം രോഗികള് പല ജാതി രോഗങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകള് പല ബുദ്ധിമുട്ടുകളുള്ളവര് പ്രയാസങ്ങളുള്ളവര് ദൂരീകരിക്കണം ഒരു നീ കൊടുക്കല്ല തുമ്പരാന് എല്ലാവർക്കും നമുക്ക് ഇൻഷാ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പേടിച്ച് ജീവിക്കുന്ന ഒരാളുടെ സ്വീകരിച്ചാൽ സ്വീകരിച്ചാൽ മുതലായി നമ്മളെ വീഡിയോ കാണൽ മുതലായി എല്ലാം മുതലായി അഹ് സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു തട്ടിക്കളയാതിരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ آمين الحمد لله الحمد لله الحمد لله رب العالمين. حمدا يوافي نعمه ويقافي مزيدا اللهم صل على سيدنا محمد الفاتح لما علق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معين يا عزيز يا جبار يا متقبر يا مالك يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام أرحم الراحمين يا جاراتي أجنى يا ملك الجبار يا ملك الملوك يا الله نغلى دعاني سيغريك نغلى يتنبو

ോടുള്ള ഒരു മരണമുള്ള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തമ്പുരാന് അടിയങ്ങൾക്ക് കുറഫ നൽകണേ തമ്പുരാന് അടിയങ്ങള് നന്നാക്കണേ തമ്പുരാനുള്ള ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് ഈ നിങ്ങളെയും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ധാരാളം ആളുകളുണ്ട് തങ്ങളെ പ്രയാസമാണ് പ്രതിസന്ധിയാണ് തങ്ങളെ ജോലി പ്രയാസങ്ങളല്ലാ എൻ്റെ മകൻറെ പ്രയാസമെന്ന് പൊട്ടിക്കരഞ്ഞു വിളിച്ച് പറയുന്നവരുണ്ട് അല്ലാഹ് ആയി ഒരു പ്രയാസങ്ങളും ഉള്ള പ്രയാസങ്ങൾ ാന് പ്രയാസങ്ങളോ നീ ദൂരീകരിക്കണേ തമ്പുരാന് ധാരാളം രോഗികൾ കൂട്ടത്തിലുണ്ട് ഗുണത്തിലുണ്ടല്ലോ ഞങ്ങളെ വീഡിയോ കാണുന്നവരിൽ ധാരാളം രോഗികളാണ് തമ്പുരാന് മാരകമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ ഉള്ളോ ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാന് നിങ്ങൾക്ക് നീ ക്യാൻസർ നൽകല്ലേ തമ്പുരാന് ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാന്

പോലും തടസ്സമാണ് തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു പറഞ്ഞ് ധാരാളം ആളുകളുണ്ട് നല്ലോ വിവാദത്തിന് പോലും തടസ്സമുള്ള രോഗികളാക്കി ഞങ്ങളെ അള്ളാ

ിൽ ധാരാളം ആളുകൾ ഡയാലീസ് രോഗികളാണ് കൊടുക്കണേ നീ കൊടുക്കണേ തമ്പുരാന് ഹൃദയം സംബന്ധമായ രോഗികളുള്ളവരുണ്ട് രോഗമുള്ളവരുണ്ട് തമ്പുരാന് നീ കൊടുക്കണോ കൊടുക്കണേ തമ്പുരാന് തലവേദനയിൽ പ്രയാസമാണ് തലവേദന പ്രയാസപ്പെടുത്തല്ലേ പോലുള്ള ഞങ്ങൾക്ക് നൽകല്ലേ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാന് മരിക്കുന്ന സമയത്ത് ഈ മാന് പരിപൂർണമാക്കണോ ഈ മാന് പരിപൂർണമാക്കണേ തമ്പുരാന് ഞങ്ങൾ സ്നേഹിക്കുന്ന ധാരാളം യുവാക്കൾ ഉണ്ട് തമ്പുരാന് ഒരു യുവാവിന് ഒരു ഒരാൾക്കും തമ്പുരാനെ ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കില്ലല്ലോ ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് ആക്സിഡന്റ് മരണങ്ങളല്ലോ ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ ആക്സിഡന്റ് അപകട മരണങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ നടു റോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിന് മാറ്റല്ലേ ഉള്ളോ ഞങ്ങളെ മയ്യത്തിന് മാറ്റല്ലേ തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആളുകളും പ്രവാസിക്കും തങ്ങളെ ദുആ ചെയ്യണേ പ്രവാസികൾക്ക് വേണ്ടി ദുആ ദുരാ ചെയ്യണേന്ന് പറഞ്ഞവരുണ്ട് പ്രവാസിയും കഷ്ടപ്പാടുകൾ കൊടുക്കല്ലേ കൊടുക്കല്ല ദുരിതങ്ങൾ കൊടുക്കല്ലേ പ്രയാസങ്ങൾ കൊടുക്കല്ലേ തമ്പുരാന് അവിടുന്ന് മരിച്ചു പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു കൊടുക്കല്ലേ കുടുംബം കാണാൻ ആഗ്രഹിക്കുന്നില്ല ഒരു കൊടുക്കല്ലോക്ക് അവസ്ഥ കൊടുക്കല്ലേ അത്രം അവസ്ഥ കൊടുക്കല്ല തമ്പുരാനെ മരിക്കുന്ന സമയത്ത് ഈ മാനു പരിപൂർണമാക്കണ പല ദിക്കുകളിൽ നിന്നും ഞങ്ങളെ മജിലിസ് കാണുന്നവരും സ്നേഹിക്കുന്നവരുണ്ട് തമ്പുരാനെ ദ്വീപിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട് പാവങ്ങളാണ് മുറുകെ പിടിക്കുന്നവരാണ് തമ്പുരാന് സഹിതന്മാരെയും ആലിമ്യങ്ങളെയും സ്നേഹിക്കുന്ന പാവങ്ങളാണ് തമ്പുരാൻ പ്രയാസപ്പെടുത്തില്ല അവർ പ്രയാസപ്പെടുത്തല്ല തമ്പുരാന് ഗവണ്മെന്റിന്റെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് ലോ ലാവു പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കില്ല

ും തമ്ടികളും ഞങ്ങൾക്ക് നൽകണോ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ ദുനിയാവിന്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായി ചോദിക്കാനുള്ളത് ആഹറം വെളിച്ചമാക്കണയും ഞങ്ങൾ ധാരാളം ആളുകളും മരണപ്പെട്ടു പോയി മോഹം ഞങ്ങൾ ഈ പ്രകാരമാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഒരുകിത്തീർന്ന പൊന്നാരപ്പൊന്നു ോ ഉമ്മാന്റെ തന്ന പൊന്നാര പൊന്നും ഉമ്മാന്റെ കണ്ണത്താ ദൂരത്തോളം നീ വിശാലമാക്കണേ ഉള്ളൂ നീ

വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ സമയത്ത് എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയപ്പെടുത്തണേ വോ നിങ്ങളെ ജനാസയപ്പെടുത്തണേ തമ്പുരാന് ഊരക്ക് കയറിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും ഞങ്ങളുടെ കവള മണ്ണിനോട് ചേർക്കപ്പെടും ആ സമയത്ത് ഞങ്ങളെ തേളുകൾക്കും പാമ്പുകൾക്കും പുഴുക്കൾക്കും പകരം ഉള്ളാഹുവേ ഞങ്ങള് ചെയ്ത് ആ നാലുകളെ കൂട്ടാളിയാക്കണേ ആ നാലുകളെ കൂട്ടാണിയാക്കണമോ ും കല്യാണം രണ്ട് കണ്ടുകൊണ്ട് കാണാൻ ഉദവി നൽകണു ഞങ്ങളെ നന്നാക്കണേ നന്നാക്കണേള്ളോ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഞങ്ങൾ സ്നേഹിക്കുന്നവരും അള്ളാഹുവേ നീ അവരെ സ്നേഹിക്കണേ ഉള്ള നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരുണ്ട് തങ്ങളെ ചെയ്യണേ എന്ന് പറയുന്നവരുണ്ട് അള്ളാഹുവെ അവരെ നന്നാക്കണേ ഉള്ളോ അവരെ നന്നാക്കണേ തമ്പുരാന് بسم الله اللمان اللمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين السلام عليكم